പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന വികസന മുന്നേറ്റ യാത്ര സമ്മേളനം ജില്ലാ സെക്രട്ടറി ഉദ്ഘാടനം ചെയ്തു എൽ ഡി എഫ് കഞ്ഞിക്കുഴി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കീരിത്തോട്ടിൽ നിന്നും വെൺമണിയിൽ നിന്നും ആരംഭിച്ച വികസന മുന്നേറ്റ മുന്നേറ്റയാത്രയ്ക്കാണ് കഞ്ഞിക്കുഴിയിൽ സമാപനമായത് കഞ്ഞിക്കുഴി പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കും ജനവഞ്ചനയ്ക്കുമെതിരെയും എൽ ഡി എഫ് സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിനും വേണ്ടിയാണ് വികസന മുന്നേറ്റ യാത്ര നടത്തിയത് വെൺമണിയിൽ നിന്ന് ആരംഭിച്ച വികസന മുന്നേറ്റ യാത്രയ്ക്ക് സി പി എം ഏരിയ കമ്മിറ്റി അംഗം സി ബി പെന്താനം ജാഥ ക്യാപ്റ്റനും കേരള കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി അംഗം സനീഷ് ജോസഫ് വൈസ് ക്യാപ്റ്റനുമായിരുന്നു കീരിത്തോട്ടിൽ നിന്ന് ആരംഭിച്ച ജാഥയിൽ സി പി ഐ മണ്ഡലം സെക്രട്ടറി ബിനു ടി ആർ ക്യാപ്റ്റനും ജോഷി മാത്യു വൈസ് ക്യാപ്റ്റനുമായിരുന്നു കഞ്ഞിക്കുഴിയിൽ നടന്ന സമാപന സമ്മേളനത്തിൽ കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വാവച്ചൻ പെരുവിലങ്ങാട്ട് അധ്യക്ഷനായിരുന്നു സി പി ഐ എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു ിൽ നിന്ന് സ്വയം ഇറങ്ങി പോകാണെന്നും ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി നിയമസഭയിലേക്ക് പോകാണെന്ന് പറഞ്ഞ് വന്ന് അവസാന ചർച്ചയ്ക്ക് തീരുമാനമെടുത്തു കോൺഗ്രസ് ബഹിഷ്കരിക്കുന്നു കത്തിച്ചില്ലേ സെപ്റ്റംബർ മാസം പതിനാലാം തീയതി ബില്ല് ഏകമായി പാസ്സാക്കി അതാശോ പാസ്സാക്കി കഴിഞ്ഞപ്പം പോയി ആരെ കൊണ്ടു പർച്ചന്റ് അസോസിയേഷൻ പോയി ആരെ കണ്ടെ ആര്യം കോൺഗ്രസ് നിങ്ങൾ എല്ലാവരും തിരുവനന്തപുരത്ത് രാജ്ഭവന്റെ മുമ്പിലേക്ക് പോയിട്ടില്ല രാജ്ഭവന്റെ മുമ്പിലേക്ക് സമരം നടത്തിയല്ലോ അവസാനം ഗവർണർ ഉൾപ്പെട്ടു കഴിഞ്ഞ സെപ്റ്റംബർ മാസം ഏഴാം തീയതി ഇരുപത്തി ഒൻപതാം തീയതി കേരള സർക്കാർ നിയമസഭ ബില്ല് പാസാക്കി സബ്ജെക്ട് കമ്മിറ്റിക്ക് വിട്ടു ഉണ്ടായിരുന്നു ചെയ്തു സലീകുമാറും ഞാനും ജോസഫ് പോയി ലിസി ജോസ് ഷിജു തൂങ്ങാല ജോബി കുന്നത്തുപാറ എബിൻ ജോസഫ് ടി ഡി മനോജ് ശശി കന്യാലിൽ ബേബി ഐക്കര എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു നിരവധി എൽ ഡി എഫ് പ്രവർത്തകരും പരിപാടിയുടെ ഭാഗമായി